കവളങ്ങാട് പഞ്ചായത്തിൽ പ്ലൈവുഡ് കമ്പനികൾക്ക് ലൈസൻസ് നൽകുന്നതിൽ പ്രതിഷേധിച്ചും ഭരണസ്തംഭനവും അഴിമതിയും ആരോപിച്ചും കോൺഗ്രസ് മാർച്ചും ധർണയും നടത്തി. പ്ലൈവുഡ് കമ്പനികൾക്ക് ലൈസൻസ് നൽകുന്നതിന് പിന്നിൽ കോഴ ഇടപാടുണ്ടെന്നും കോൺഗ്രസ് ആരോപിച്ചു. കവളങ്ങാട് പഞ്ചായത്തിലെ എൽ ഡി എഫ് ഭരണത്തിനെതിരെ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയാണ് സമരം സംഘടിപ്പിച്ചത്. പഞ്ചായത്തിൽ ഭരണസ്തംഭനമാണെന്നും വ്യാപക അഴിമതിയാണെന്നുമാണ് കോൺഗ്രസിന്റെ ആരോപണം. നാല് പ്ലൈവുഡ് കമ്പനികൾക്ക് ലൈസൻസ് നൽകാനുള്ള നീക്കത്തിലും കോൺഗ്രസ് പ്രതിഷേധിച്ചു. കോഴ വാങ്ങിയാണ് ലൈസൻസ് നൽകുന്നതെന്ന ആരോപണവും ഉയർത്തി. മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു.
ഇല്ല, പിന്നോട്ട്! ഇല്ല, ഇല്ല, പിന്നോട്ട്! ഓരോ അടിയും മുന്നോട്ട്! ഓരോ അടിയും മുന്നോട്ട്! ഇല്ല, പിന്നോട്ട്! ഇല്ല, ഇല്ല, പിന്നോട്ട്! ഓരോ അടിയും മുന്നോട്ട്! ഓരോ അടിയും മുന്നോട്ട്! ഇത് പറയുന്നറിയാമോ? ഇത് പറയുന്നറിയാമോ? ഇത് പറയുന്നറിയാമോ? സിന്ദാബാദ്! സമരം സിന്ദാബാദ്! സൂചന സമരം സിന്ദാബാദ്! സൂചന സമരം സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ്.
ധർണ കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ ഉദ്ഘാടനം ചെയ്തു. ബാബു ഏലിയാസ് അധ്യക്ഷത വഹിച്ചു. A G George, Abu Moideen, AB Abraham, K C Mathews, Saijant Chacko, P C George, K S C B, C J Eldhose, Jaimon Jose, Joby Jacob, advocate P S A Kabeer, P A Paily, Varghese Konnanal, P M Siddique തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.